ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ച് നശിക്കുന്നു. വികസന പ്രവർത്തനത്തിന്റെ പേരിൽ കൊണ്ടുവന്ന കല്ലുകൾ ബീച്ചിൽ നിരന്ന് കിടക്കുകയാണ്. കാലാകാലങ്ങളായി കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്തുന്നുണ്ടെങ്കിലും എല്ലാം ജലരേഖയാണ്.
മുഴപ്പിലങ്ങാട് ബീച്ച് നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന നടപ്പാതയുടെ നിർമ്മാണ സമയത്ത് തിരയെ പ്രതിരോധിക്കാൻ കൂട്ടിയിട്ട കല്ലുകൾ ഇപ്പോൾ ബീച്ചിൽ ചിതറിക്കിടക്കുകയാണ്. നടപ്പാതയൊട്ട് കാണാനുമില്ല. ഇത്തവണ വേനൽ മഴയോടൊപ്പമുണ്ടായ കള്ളക്കടൽ പ്രതിഭാസത്തിൽ ഡ്രൈവിൻ ബീച്ച് കടലെടുത്തിരുന്നു. ഇതിനെ തുടർന്നാണ് കല്ലുകൾ ബീച്ച് മുഴുവൻ വ്യാപിച്ചത്. കാലവർഷം കനത്തതോടെ ശക്തമായ തിരയിൽ കൂടുതൽ കല്ലുകൾ ബീച്ചിലേക്കും കടലിലേക്കും ഒഴുകി. ബീച്ചിലെ മണലിലും മുകളിലുമായി കല്ലുകൾ പരന്നു കിടക്കുകയാണ്. ഈ രീതിയിൽ വാഹനങ്ങൾ ബീച്ചിലിറങ്ങിയാൽ അപകടം ഉറപ്പ്. ബീച്ചിലൂടെ നടന്നാലും കല്ലുകളിൽ തട്ടി വീഴും. കാലവർഷം കനത്തതോടെ ബീച്ചിലേക്ക് ആളുകളുടെ പ്രവേശനം തടഞ്ഞിട്ടുണ്ടെങ്കിലും നിരവധി പേരാണ് ഇത് അവഗണിച്ച് ബീച്ചിലിറങ്ങുന്നത്. ഇവരെ തടയാൻ ആരുമില്ലാത്തത് അപകടം വിളിച്ചു വരുത്തുന്നതിന് കാരണമാവുന്നു. ഡ്രൈവിൻ ബീച്ചിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞ വർഷം 233.71 കോടി രൂപയുടെ പദ്ധതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. പക്ഷേ ഇപ്പോഴും കാട് മൂടിക്കിടക്കുകയാണ് ബീച്ചിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും. നടപ്പാത, കുട്ടികൾക്കുള്ള കളിസ്ഥലം, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഒന്നും പൂർണ്ണതയിൽ എത്തിയില്ല. പതിവ് പോലെ ഒരു അപകടം ഉണ്ടാകുന്നതുവരെ അധികൃതർ കാത്തിരിക്കും. Amrita News, Kannur.